എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇപ്പോൾ ഗ്രേഡ് ബി തസ്തികയിലേക്കുള്ള അപേക്ഷകൾ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ജോലി ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇപ്പോൾ വിവിധ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. തസ്തികകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഗ്രേഡ് ബി ഡി ആർ ജനറലാണ്, അതുപോലെ grade B D R D E P R ആണ്, അതുപോലെ grade B D R D S I M ആണ് വന്നിരിക്കുന്നത്. എക്സാം വഴിയാണ് തിരഞ്ഞെടുക്കുന്നത്. ഇനി ഓരോ തസ്തികയ്ക്കും വേണ്ട ക്വാളിഫിക്കേഷനും കാര്യങ്ങളും നോക്കാം. അപേക്ഷിക്കേണ്ടത് നിങ്ങൾ ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട സൈറ്റ് എന്ന് പറയുന്നത് R B I dot O R G dot in ആണ്. ഈ സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ നമുക്ക് ആദ്യം വേക്കൻസി എത്രയുണ്ടെന്ന് നോക്കാം. Officer in grade B D R general ആണെന്നുണ്ടെങ്കിൽ ആകെ വേക്കൻസി വരുന്നത് അറുപത്തി ആറാണ്. അതിൽ അൺറിസർവ്ഡ് ഇരുപത്തിയേഴ്, ഷെഡ്യൂൾഡ് കാസ്റ്റ് പത്ത്, ഷെഡ്യൂൾഡ് ട്രൈബ് നാല്, ഒ ബി സി പത്തൊൻപത്, ഇ ഡബ്ല്യു എസ് ആറ് എന്നിങ്ങനെയാണ് അറുപത്താറ് വേക്കൻസി വരുന്നത്. ഇനി officer grade B D E P R ആണെന്നുണ്ടെങ്കിൽ അൺറിസർവ്ഡ് എട്ട്, എസ് സി ഒന്ന്, എസ് ടി ആറ്, ഒ ബി സി അഞ്ച്, ഇ ഡബ്ല്യു എസ് ഒന്ന്, അങ്ങനെ ഇരുപത്തൊന്ന് വേക്കൻസിയാണ് വരുന്നത്. ഇനി officer grade B D S I M ആണെന്നുണ്ടെങ്കിൽ അൺറിസർവ്ഡ് രണ്ട്, എസ് സി ഒന്ന്, എസ് ടി നാല്, ഒ ബി സി ഒന്നുമില്ല, ഇ ഡബ്ല്യു എസ് ഒന്നുമില്ല, അങ്ങനെ ആകെ മൊത്തം ഏഴ് വേക്കൻസിയാണ് വരുന്നത്. ഇനി പ്രായപരിധി നോക്കാം. പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിരിക്കണം, പക്ഷേ മുപ്പത് വയസ്സ് കവിയാനായിട്ട് പാടില്ല. അതുപോലെ തന്നെ എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. ഇനി ഓരോ ജോലിക്കും വേണ്ട ക്വാളിഫിക്കേഷൻ നോക്കാം. Officers in grade B D R general ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഡിഗ്രിയാണ് ഇൻ എനി ഡിസിപ്ലിൻ അല്ലെങ്കിൽ ഇക്വലന്റ് ടെക്നിക്കൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ആണ് വേണ്ടത്. വിത്ത് അറുപത് ശതമാനം മാർക്ക് ഉണ്ടായിരിക്കണം. എസ് സി എസ് ടിക്ക് അമ്പത് ശതമാനം മാർക്ക് മതി. അടുത്തത് officer grade B D P R ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ എക്കണോമിക്സ് ആണ്, അല്ലെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ഫിനാൻസ്. അടുത്തത് officers in grade B D S I M ആണെന്നുണ്ടെങ്കിൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ സ്റ്റാറ്റിസ്റ്റിക്സ് അല്ലെങ്കിൽ മാത്തമാറ്റിക്കൽ എക്കണോമിക്സ്, എക്കണോമെട്രിക്സ് ഒക്കെയാണ്. അപ്പോൾ ഇത്രയുമാണ് ക്വാളിഫിക്കേഷൻ പറയുന്നത്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നത് നോക്കാം. കേരളത്തിലെ കണ്ണൂർ, എറണാകുളം, ആലപ്പുഴ, കോട്ടയം, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട്, തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ വെച്ചായിരിക്കും എക്സാം നടക്കുന്നത്. ആപ്ലിക്കേഷൻ ഫീസ് എത്രയാണെന്ന് നോക്കാം. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് നൂറ് രൂപയാണ്. ഒ ബി സി അതുപോലെ ജനറൽ കാറ്റഗറി ആണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി അമ്പത് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ഇനി അപേക്ഷിക്കേണ്ടത് എങ്ങനെയാണെന്ന് നോക്കാം. അപേക്ഷിക്കേണ്ട site R B I dot O R G dot in ആണ്. ഈ സൈറ്റ് വഴി നിങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം എൻ്റർ ചെയ്തുകൊണ്ടാണ് അപേക്ഷിക്കേണ്ടത്. അപ്പോൾ താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. അപേക്ഷിക്കേണ്ട അവസാന തീയതി ഓഗസ്റ്റ് പതിനാറാണ്. അപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കീഴിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഈ മൂന്ന് തസ്തികയിലേക്കാണ് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട site R B I dot O R G dot in ആണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസി അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.